ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു. അതിപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നല്ലാതെ ഞാൻ മറ്റെന്ത് ഇച്ഛിക്കേണ്ടു? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമാധാന പ്രഭു ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിലൂടെ പറയുകയാണ്, ഞാൻ സമാധാനമുണ്ടാക്കുവാൻ നൽകുവാൻ വന്നിരിക്കുന്നു എന്ന് തോന്നുന്നു. അല്ലല്ല, ചിത്രം ഭിന്നത വരുത്തുവാനത്രേ ഞാൻ വന്നതെന്ന് നിങ്ങളോട് പറയുന്നു. ഇനിമേൽ ഒരു വീട്ടിൽ ഇരുവരോട് മൂവരും മൂവരോട് ഇരുവരും ഇങ്ങനെ 5 പേർ തമ്മിൽ ചിത്രിച്ചിരിക്കും. അപ്പൻ മകനോടും മകൻ അപ്പനോടും അമ്മ മകളോടും മകൾ അമ്മയോടും അമ്മാവി അമ്മ മരുമകളോടും മരുമകൾ അമ്മാവി അമ്മയോടും ഛിദ്രിച്ചിരിക്കും. കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നും. പക്ഷേ ഒരു മനുഷ്യന്റെ ആത്മിക ജീവിതത്തെ ഫലപ്രദമായിട്ട് മുന്നോട്ട് പോകാതെ തടസ്സം നിൽക്കുന്ന സ്ട്രോങ് ഹോൾഡ്, യെരീഹോ കോട്ട, അത് ചിന്താമണ്ഡലമാണ്. വാഗ്ദത്ത ദേശത്ത് കടന്ന ജനം, യോർദാൻ കടന്ന ജനം ആദ്യം തകർക്കുന്നത് യെരീഹോ കോട്ടയാണ്. അവിടുന്ന് ഒരു കൊള്ളയും എടുക്കുന്നില്ല. അത് വീഴുന്നത് സ്തുതിയിലാണ്. കാരണം സ്തുതിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഒരു മണ്ഡലം, വാ തുറക്കാൻ സമ്മതിക്കാത്ത ഒരു വീട്ടിലെ അന്തരീക്ഷം, ആരാധനയ്ക്ക് തടസ്സമായി നിൽക്കുന്ന സഭയിലെ പ്രതികൂലം, സുവിശേഷത്തിന് തടസ്സമായി നിൽക്കുന്ന ദേശത്തെ ഒരു കാറ്റ്, അതിനെ വെട്ടിയാൽ മാത്രമേ, അതിനെ ജയിച്ചാൽ മാത്രമേ കർത്താവായ യേശുക്രിസ്തു ആഗ്രഹിച്ച രീതിയിൽ ഒരു സമാധാനം വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സഭയ്ക്കും ദേശത്തിനും ഉണ്ടാകുകയുള്ളൂ. ഇതെപ്പോൾ ചെയ്യും, എങ്ങനെ ചെയ്യും? സഭാപ്രസംഗിയിലൂടെ സോളമൻ പറയുകയാണ്, കാറ്റിനെ നോക്കുന്നവൻ വിതയ്ക്കുകയില്ല, മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യത്തുമില്ല. ഇതങ്ങനെ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യമല്ല. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളിത്താലത്തിൽ സ്വർണ്ണനാരങ്ങ പോലെ നമ്മുടെ വായിൽ നിന്ന് വർത്താനം വരത്തക്കവണ്ണം, വാക്കുകൾ വരത്തക്കവണ്ണം ഹൃദയത്തിലുണ്ടാകേണ്ട ഭാവമാണ്. പുരുഷാരം വലിയ കൂട്ടമായി കൂടി ഇന്നും കൂടുന്നുണ്ടല്ലോ. അതിനെ എതിർക്കുന്നതാരാണ്? അതിനെ ഭീഷണിപ്പെടുത്തുന്നതാരാണ്? മതമാണ് ഭീഷണിപ്പെടുത്തുന്നത്. കർത്താവ് പറയാണ്, ശരീരത്തെ കൊല്ലാൻ മാത്രമേ കഴിയത്തുള്ളൂ, അതുകൊണ്ട് അവരെ പേടിക്കണ്ട. നിങ്ങളെ പിടിച്ചോണ്ട് പോകുമ്പോൾ അധികാരങ്ങൾക്കും കോയ്മകൾക്കും പള്ളികൾക്കും മുമ്പിൽ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയോ എന്തോ പ്രതിപാദിക്കേണ്ടു, എന്തു പറയേണ്ടു എന്ന് വിചാരപ്പെടണ്ട.
കണ്ടോ, ഒരു വിഷയം വന്നാൽ എങ്ങനെ പരിഹരിക്കണമെന്ന് വിചാരപ്പെടണ്ട. പറയേണ്ടത് പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ നിങ്ങളെ പഠിപ്പിക്കും. നമ്മൾ വായിച്ച ഭാഗം നോക്കിക്കേ. അപ്പൻ മകനോട്, മകൻ അപ്പനോട്, അമ്മ മകളോട്, മകൾ അമ്മയോട്, അമ്മായിയമ്മ മരുമകളോട്, മരുമകൾ അമ്മായിയമ്മയോട് ഛിദ്രിച്ചിരിക്കും, ഭിന്നിച്ചിരിക്കും. എന്തിനാ കർത്താവ് ഇങ്ങനെ ചെയ്യുന്നത്? ഭൂമിയിലെ സകല കുടുംബത്തിനും പേർ വരുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവൻ്റെ വീട്ടിൽ ഈ വിഷയം കർത്താവ് കൊടുക്കുക. പൗലോസിനെ കുറിച്ച് പറയുന്നത്, എൻ്റെ കഷ്ടം നിങ്ങൾക്ക് മഹത്വമാകയാൽ കഷ്ടങ്ങളിലും ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കഷ്ടങ്ങളെയോർത്ത് സ്തുതിക്കുന്നു. അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം അപ്പന്മാരിലേക്കും തിരിയണം. ഭൂമിയിലെ സകല കുടുംബവും സമാധാനത്തിൽ കഴിയണം. ഓരോ ഭവനത്തിലും ദൈവരാജ്യം പ്രകടമാകണമെന്ന് ആഗ്രഹിക്കുന്ന സ്വർഗീയ പിതാവ് പറയുകയാണ്, ദേ ഈ ഭിന്നത ഞാനിടും. എന്തിന്? കർത്താവിൻ്റെ മനസ്സ്, കർത്താവിൻ്റെ സ്വപ്നമായ ദൈവസഭയിൽ ചില കാര്യങ്ങൾ നടക്കാൻ, സത്യത്തിൻ്റെ തൂണും അടിസ്ഥാനവുമായ ദൈവസഭയിൽ ഇത് നടക്കാൻ വേണ്ടിയാണ്. ദൈവസഭയിൽ സമാധാനമുണ്ടാകുവാൻ. ആലയം പണി നടന്ന സമയത്ത് വെട്ടുകുഴിയിൽ വെച്ച് തന്നെ കല്ലെല്ലാം ചെത്തി ഒരുക്കിയത് കൊണ്ട് ആലയം പണി നടന്ന സമയത്ത് ഒരു ശബ്ദവും കേട്ടില്ലെന്ന്. വീട്ടിൽ ഈ പണി നടന്നാൽ മീറ്റിങ്ങിലോ സഭയിലോ സഭായോഗത്തിലോ അത് കഴിഞ്ഞുള്ള മീറ്റിങ്ങിലോ ബഹളമുണ്ടാകത്തില്ലെന്ന്. അതല്ലേ നല്ലത്? കാരണം രാജ്യങ്ങളെ ഭരിക്കുവാൻ, ദേശങ്ങൾക്ക് അനുഗ്രഹമാകുവാൻ, ഭൂമിക്ക് ഉപ്പാകുവാൻ, ലോകത്തിന് പ്രകാശമാകുവാൻ കർത്താവ് വെച്ചിരിക്കുന്ന ലോക്കൽ ചർച്ച്, ആ ദേശത്തിന് വേണ്ടത് കൊടുക്കാൻ ദൈവം വെച്ചിരിക്കുന്ന ആ ലോക്കൽ സഭ, പ്രാദേശിക സഭ, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൻ്റെ സഭ, ഒരു രാജ്യത്തിൻ്റെ സഭ സമാധാനത്തോടെ പോകാൻ വിശുദ്ധൻ്റെ വീട്ടിൽ കർത്താവ് ഇത് വെച്ചിരിക്കുക. എന്തുകൊണ്ട്? അപ്പൻ എതിർത്താൽ അപ്പനെ ശപിക്കുവോ? അപ്പനോട് തിരിച്ചു പറയുവോ? അമ്മ എതിർത്താൽ, അല്ല അമ്മയിൽ കുറ്റം കണ്ടാൽ നീ വിധിക്കുവോ? നിന്റെ മകൻ തെറ്റിപ്പോയാലും നീ കരുണ കാണിക്കല്ലേ? മകൾക്ക് വീഴ്ച വന്നാലും നീ പൊക്കിയെടുക്കല്ലേ? ഇത് പഠിപ്പിക്കാനാണ് വീട്ടിൽ ഇത് തരുന്നത്. സഭയ്ക്ക് സമാധാനമുണ്ടാകാൻ വീട്ടിൽ ചിത്രം നശിപ്പിക്കാനല്ലേ? ഒരു താമര വിരിയുന്നത് പോലെ ലാസ്റ്റ് ഇത് വിരിഞ്ഞ് സൗന്ദര്യത്തോടെ നിൽക്കുമ്പോഴേ കർത്താവിൻ്റെ പ്ലാൻ മനസ്സിലാകത്തുള്ളൂ. 12-ാം അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, താമര എങ്ങനെ വളരുന്നുവെന്ന് വിചാരിപ്പീൻ. നിങ്ങൾ എന്തൊടുക്കുമെന്ന് വിചാരിക്കണ്ട, പക്ഷെ താമര എങ്ങനെ വളരുന്നു എന്ന് വിചാരിപ്പീൻ. അപ്പൊ വിചാരം അങ്ങ് മാറാൻ വേണ്ടി ഇത് ചെയ്യുന്നത്. എന്ത് തിന്നു എന്ത് കുടിക്കുമെന്ന് വിചാരിക്കണ്ട, പക്ഷെ ആകാശത്തിലെ പറവ എങ്ങനെ പുലരുന്നുവെന്ന് വിചാരിക്കാൻ വേണ്ടി ഇത് ചെയ്യുന്നു. ജോലിയില്ലാതെ, പൈസ ഇല്ലാതെ, വേറെ കോണ്ടാക്ട്സ് ഒന്നും ഇല്ലാതെ ചിലപ്പോൾ ദൈവം ഇരുത്തും. ശുശ്രൂഷ ഇല്ലാതെ, യാത്രകളില്ലാതെ കർത്താവ് ചിലപ്പോൾ പിടിച്ചിരുത്തും. ആരോഗ്യമില്ലാതെ, സമാധാനമില്ലാതെ ചിലപ്പോൾ കർത്താവ് ചില കാലയളവ് അനുവദിച്ചേക്കാം. എന്തിന്? ശലോമോനേക്കാൾ തേജസ് തരാൻ. ചിന്തകൾ മാറുമ്പോൾ വിചാരങ്ങളില്ലാത്തൊരവസ്ഥയിൽ വെളിപ്പെടുന്ന ആ സൗന്ദര്യം തരാൻ. മനുഷ്യൻ കൂട്ടിയാൽ എന്ത് കൂടും? അതിനെ അതിശയിക്കുന്ന സ്വർഗീയ പ്രൊവിഷന്റെ വാതിൽ തുറന്നു തരാൻ. ഇതിന് വിരോധമായി നിൽക്കുന്നത് എന്താണ്? വിചാരങ്ങളാണ്, ചിന്തകളാണ്, കണക്കുകൂട്ടലുകളാണ്. പുരുഷാരത്തിൽ ഒരുത്തൻ യേശുവിനോട്, ഗുരു, ഞാനുമായി അവകാശം പകുതി ചെയ്യാൻ എൻ്റെ സഹോദരനോട് കൽപ്പിച്ചാലും. ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടെന്ന് ഉത്തരം. കർത്താവ് പറഞ്ഞ അവകാശം പകുതി ചെയ്യാൻ ഞാൻ പറയണം അല്ലേ? സഹോദരനെന്ന് നീ പറയുന്നവനുമായിട്ടുള്ള ബന്ധം മുഴുവനാക്കാൻ നീ എന്നോട് പറയാൻ ഞാൻ എന്താ? അപ്പൊ നിന്റെ വിചാരം എൻ്റെ വിചാരം ഒരുപോലെ അല്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്റെ സ്റ്റാൻഡ് ശരിയല്ല. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഒരു ഉപമ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാകും നിന്റെ കാര്യം. എല്ലാം നീ നേടിവെക്കും, പക്ഷെ പണിയപ്പെടേണ്ട മണ്ഡലം പണിയപ്പെടാതെ ചിതറിപ്പോകും. പിന്നെ അവൻ പുരുഷാരത്തോട് പറഞ്ഞത്, പടിഞ്ഞാറ് നിന്ന് മേഘം പൊങ്ങുന്നത് കാണുമ്പോൾ പെരുമഴ വരുന്നു എന്ന് നിങ്ങൾ ഉടനെ പറയുന്നു. തെക്കൻ കാറ്റൂതുന്നത് കണ്ടാലോ അത്യുഷ്ണമുണ്ടാകുന്നു എന്ന് പറയുന്നു. കപടഭക്തിക്കാരെ, ഭൂമിയുടെയും ആകാശത്തിന്റെയും പാപത്തെ വിവേചിപ്പാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വിവേചിപ്പാൻ അറിയാത്തതെങ്ങനെ? ഒത്തിരി ശബ്ദങ്ങളുടെ കാലമാണിത്. മനുഷ്യൻ സ്വന്തം ശബ്ദത്തെ, സ്വന്തം അഭിപ്രായത്തെ ഏറ്റവും സ്നേഹിക്കുന്ന കാലമായതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇത്രയും തിരക്ക്. അതാണ് സോഷ്യൽ മീഡിയയുടെ വിജയം. ഇപ്പൊ തന്നെ ഒത്തിരി പോപ്പുലറായ സൈറ്റുകളുണ്ട്. ഇനിയും എത്ര വന്നാലും അത് വിജയിക്കും. കാരണം മനുഷ്യൻ തൻ്റെ അഭിപ്രായത്തെ, ചിന്തകളെ വിലമതിക്കുന്നു. അതുകൊണ്ട് തന്നെ സാത്താൻ ഒരുത്തനെ തകർക്കാൻ ശ്രമിക്കുന്നത് വേറെ ആയുധങ്ങൾ കൊണ്ടല്ല, ചിന്തകൾ കൊണ്ടാണ്, വിചാരങ്ങൾ കൊണ്ടാണ്. ഹൈവേയിൽ നിന്ന് വശങ്ങളിലേക്ക് ഇടറോഡുകൾ പോകുന്ന പോലെ നേരെ പോകുന്നവനെ വഴിതെറ്റിക്കാനുള്ള ചിന്തകൾ. അവൻ്റെ ഡെസ്റ്റിനേഷനിൽ അവൻ എത്താൻ പാടില്ല. എത്തിയാൽ അവൻ കുടുംബത്തിനും സഭയ്ക്കും ദേശത്തിനും അനുഗ്രഹമാകും. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഈ കാലത്തെ നിങ്ങൾ വിവേചിക്കണം. ന്യായമായതെന്തെന്ന് നിങ്ങൾ സ്വയമായി വിധിക്കണം. പ്രതിയോഗിയോടുകൂടെ അധികാരിയുടെ അടുക്കൽ പോകുമ്പോൾ വഴിയിൽ വെച്ച് അവനോട് നിരന്നുകൊള്ളുവാൻ ശ്രമിക്കുക. നിങ്ങൾ വചനധ്യാനത്തിനിരിക്കുമ്പോൾ, പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ, സഭായോഗങ്ങളിലിരിക്കുമ്പോൾ, കൺവെൻഷനുകളിൽ മെസ്സേജ് കേൾക്കാനിരിക്കുമ്പോൾ, ഒരു ദൂതിലേക്ക് കടക്കാൻ പോകുന്ന, അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ കയറാൻ പോകുന്നു, അടുത്ത മണ്ഡലത്തിലേക്ക് നിങ്ങളെ പരിശുദ്ധാത്മാവ് ലിഫ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ വരുന്ന പ്രതിയോഗിയെ തിരിച്ചറിയുക, അവനോട് നിരന്നുകൊള്ളുക, അവനെ മാറ്റുക. അല്ലെങ്കിൽ അവൻ നിന്നെ ന്യായാധിപന്റെ മുമ്പിൽ ഇഴച്ചു കൊണ്ടുപോകും. കണ്ടോ, ഹാലേലുയ. വഴിയിൽ ഒന്നിച്ച് നടന്നുകൊണ്ടിരുന്നവനാണ് ഇപ്പൊ അവൻ നിന്നെ ഇഴച്ചുകൊണ്ട് പോകുവാൻ തക്കവണ്ണം നിന്റെ മേൽ അവന് അഡ്വാൻറ്റേജ് കിട്ടും. എവിടെയാ കൊണ്ടുപോകുന്നത്? ന്യായാധിപന്റെ. അവൻ നിന്നെ വിധിക്കാൻ തുടങ്ങും. നീ നിന്നെ തന്നെ കുറ്റം വിധിക്കാൻ തുടങ്ങും. ആ വിധിക്കലിൽ നിന്ന് നീ രക്ഷപ്പെടുന്നില്ലെങ്കിലോ കോൽക്കാരൻ്റെ പക്കലേൽപ്പിക്കുക. അടിയാണ് കിട്ടുന്നത്, പിന്നെ അടി വാങ്ങുക. കോൽക്കാരൻ നിന്നെ തടവിലാക്കും, അടിപ്പിച്ചിട്ട് തടവിലായി പോകും. അപ്പൊ സ്തുതി എങ്ങനെ നിന്നുപോയി? ആരാധന എങ്ങനെ നിന്നുപോയി? നമ്മുടെ വീട്ടിൽ എങ്ങനെ പ്രാർത്ഥന നിന്നുപോയി? എന്തുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഉച്ചത്തിൽ നമുക്ക് പാടാൻ കഴിയുന്നില്ല? കൈയടിച്ച് തുള്ളിച്ചാടി ആരാധിക്കാൻ കഴിയാതെ വണ്ണം ബന്ധനം എങ്ങനെ വന്നു? ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. തുടക്കം എവിടെ നിന്നാണ്? ഒരു ചെറിയ ചിന്തയിൽ നിന്നാണ്. അതേ കയറി നമ്മൾ പിടിച്ചു, പിശാച് വലിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് സദൃശ്യവാക്യം പറയുന്നു, സകല ജാഗ്രതയോടും കൂടെ ഹൃദയത്തെ സൂക്ഷിച്ചുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നു. യേശു കർത്താവിൻ്റെ ജീവൻ നമുക്ക് തന്നിരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവിൻ്റെ അതേ ജീവൻ നമുക്ക് തന്നിരിക്കുന്നു. അതേറ്റു പറയുക, വിശ്വസിക്കുക, മുറുകെ പിടിക്കുക. പാപത്തെയും പ്രമാണത്തെയും ശത്രുവായ സാത്താനെയും ലോകത്തെയും ജയിച്ച ദൈവജീവൻ വീണ്ടും ജനിച്ചവൻ്റെ ഉള്ളിൽ തന്നിരിക്കുകയാണ്. അതുപയോഗിക്കുക. അപ്പൻ്റെ ആ സ്വത്ത് ഉപയോഗിക്കുക. അപ്പനെ അപ്പാന്ന് വിളിക്കാൻ തക്കവണ്ണം നിർമ്മല മനസാക്ഷി നേടുക. യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കുക. അവൻ്റെ വചനം തിന്നുക, ബലപ്പെടുക. ശുഭവചനത്താൽ ഹൃദയം കവിയട്ടെ. എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു എന്ന് സങ്കീർത്തന 23 എഴുതിയിരിക്കുന്നത് പോലെ വചനം തന്നെ നമ്മുടെ ഇടയനാകട്ടെ. ശുഭവചനം ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞ് കവിയട്ടെ. നിങ്ങൾക്കും കുടുംബത്തിനും സഭയ്ക്കും ലോകത്തിനും നിങ്ങൾ അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.